Hi friends, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഞാൻ ഇതിനു മുൻപൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, ഈ ഓർക്കിഡ് വേണോ, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞൊരു Giveaway ഞാൻ ഇട്ടിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെയായിരുന്നു നമ്മളതിന് ഡേറ്റൊക്കെ ഇട്ടിരുന്നത്. അപ്പം അതിന്റെ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞത്, എനിക്കിഷ്ടപ്പെട്ട ചെടി ഏതാണെന്ന് നിങ്ങൾ കമൻറ്റിൽ പറയണം. അത് ഒരുപാട് ആളുകൾ അങ്ങനെ അതിന് ആൻസർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അത് നറുക്കിട്ടെടുക്കും എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഇന്ന് അതിന്റെ ഞറുക്ക് ഇടുന്ന ഡേറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മൂന്ന് ആണ് നമ്മൾ ഇതിന്റെ വിജയിയെ പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഇന്ന് നമ്മൾ അത് നറുക്കിടാൻ പോവുകയാണ്. എന്റെ ഇഷ്ടപ്പെട്ട ചെടി ഏതാണെന്നാണ് ഞാൻ അതിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്. അതിൽ പതിനേഴ് പേരാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ആൻസർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളത് ഞറുക്കിട്ടല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ, ഒരാളെ മാത്രമാണ് നമ്മൾ അതിൽ വിജയിയായിട്ട് എടുക്കാനൊക്കത്തുള്ളെന്നെല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് നമ്മൾ എല്ലാവരുടെയും പേരെഴുതി ഞറുക്കിടാൻ തുടങ്ങുകയാണ്. അപ്പം നമ്മൾ ക്വസ്റ്റ്യൻ പറഞ്ഞത് അറിയാമല്ലോ, അതിനകത്ത് തന്നെ ഒരു ക്ലൂ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ ക്ലൂ ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഞാൻ ഈ മത്സരത്തിൽ വിജയിക്കുന്ന ആൾക്ക് ഞാൻ ഒരു സമ്മാനം കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അതായത് ഒരു സമ്മാനം കൊടുക്കുമെന്ന് എന്ന് വെച്ചാൽ നമ്മളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമല്ലേ നമ്മൾ ഒരാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അതിലെ ക്ലൂവ്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റാണ് ഈ വിജയ്ക്ക് ഞാൻ സമ്മാനമായിട്ട് കൊടുക്കുന്നതാണെന്ന് പറഞ്ഞത്. അപ്പോൾ എന്റെ ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായല്ലോ, ഡെൻഡ്രോബിയം ഓർക്കിഡ്. അപ്പോൾ ഈ ഇതിൽ കമൻറ്റ് ചെയ്തിരിക്കുന്ന പതിനേഴ് പേരാണ് നമുക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡ് എന്ന് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അത്രയും ആളുകളുടെ പേരെഴുതിയാണ് നമ്മളിന്ന് ഞെറുക്കിടാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം, ഈ മത്സരത്തിൽ വിജയിക്കുന്ന ആൾക്ക് നമ്മൾ ഈ പ്ലാന്റ്, ഞാൻ ആ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിന് കൊറിയർ ചാർജോ അല്ല പാക്കിംഗ് ചാർജോ ഒന്നും നമ്മൾ മേടിക്കില്ല. കാരണം ഒരാൾക്കൊരു സമ്മാനം കൊടുക്കുമ്പോൾ അങ്ങനൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞാൻ പതിനഞ്ച് ചെടികൾ കൊടുക്കുമെന്ന് പറഞ്ഞത് അത് സമ്മാനമല്ല, നമ്മൾ ചെടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അത് അത് വേറൊരു രീതിയിലുള്ള. പക്ഷേ ഇത് സമ്മാനം കൊടുക്കുമ്പോൾ ആരുടെയും കയ്യിൽ നിന്ന് നമ്മൾ കാശ് മേടിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്. ഇത് നമ്മൾ സ്നേഹത്തോടെ കൊടുക്കുന്ന ഒരു സമ്മാനമാണ്. അതുകൊണ്ട് അതിനകത്ത് നമ്മൾ കൊറിയർ ചാർജോ പാക്കിംഗ് ചാർജോ ഒന്നും വാങ്ങിക്കത്തില്ല.
ആ വ്യക്തിയുടെ
അഡ്രസ്സ് നമ്മൾക്ക് കിട്ടുമ്പോൾ അതിലേക്ക് ഞാൻ ആ സമ്മാനം അയച്ചു കൊടുക്കുന്നത് ആയിരിക്കും. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ സമ്മാനം നേടുന്ന വ്യക്തി ആരായാലും അവരെന്നെ എന്റെ വാട്സപ്പിലോ അല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റഗ്രാമിലോ എന്നെ കോണ്ടാക്റ്റ് ചെയ്യണം. ഹായ് ഒന്നും ഇടണ്ട. ഇതുപോലെ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത ഡെൻഡ്രോബിയത്തിന് ആൻസർ ചെയ്ത വ്യക്തിയാണെന്ന് പറഞ്ഞ് വേണം എനിക്ക് ഈ വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ, എന്നാലേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. കാരണം ഒരുപാട് നമുക്ക് ചെടികളുടെ ഓർഡർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റേ പല ചെടികളുടെ അവർ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ഇതേ സമ്മാനം നേടുന്ന ആൾ എന്നോട് എന്റെ വാട്സപ്പിൽ ഇടേണ്ടുന്നത് ഇതുപോലെ ഞാൻ സമ്മാനം എനിക്ക് കിട്ടിയതാണ് എന്ന് പറഞ്ഞ് മാത്രം ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ എനിക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് സമ്മാനം ഞാൻ അയച്ചു തരാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ കൊണ്ടാണ് എന്റെ ഈ ചാനൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി എല്ലാ സുഹൃത്തുക്കളും എന്റെ വീഡിയോ കാണുകയും കമന്റ് ഇടുകയും ലൈക്കൊക്കെ ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ആയിരം സബ്സ്ക്രൈബ് തികയുമ്പോൾ നമ്മളൊരു Giveaway ചെയ്തതാണിത്. അതിൽ നിങ്ങൾ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നുണ്ട്. അത് വെച്ചാൽ ഈ കമൻറ്റ് ചെയ്തവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി തുടർന്നും നമ്മൾ ഇതുപോലുള്ള ഗീവ് അവേകൾ ഇടുന്നതായിരിക്കും. അതിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം, സമ്മാനങ്ങൾ നേടണം ഒക്കെയാണ് എന്റെ ആഗ്രഹം. അതിനകത്തെല്ലാം നമ്മൾ സമ്മാനം വയ്ക്കുന്നത് നല്ല നല്ല പ്ലാന്റ്സുകളായിരിക്കും. അപ്പോൾ നമ്മൾ ചെടിയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളൊരു ചാനലാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ സമ്മാനങ്ങൾ നേടിയെടുക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിനി ഈ ഞറുക്കെടുപ്പിലേക്ക് പോകാം. ഇനി എന്റെ ഇളയ മകൾ മിന്നുവാണ് മത്സരത്തിൽ വിജയിക്കുന്ന ആളെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. കണ്ടോളൂ, നമ്മൾ ഇപ്പം മിന്നു വിജയിയെ തിരഞ്ഞെടുക്കുന്നതാണ്. നോക്കിക്കോളൂ, നോക്കട്ടെ. എസ് എസ് വേൾഡ് കക്ഷിക്ക് ഞാൻ കൺഗ്രാജുലേഷൻസ് പറയുകയാണ്. നമ്മുടെ ചെടി കക്ഷിക്ക് നമ്മൾ കൊടുക്കും. കണ്ടോളൂ, എസ് എസ് വേൾഡ്. എന്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you.